Hi, hello friends, Talk Only PSCയിലേക്ക് ഞാനിതാ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണെന്ന്. സൺഡേ ആണ് അല്ലെ? സൺഡേ ആണ് വെച്ചിട്ട് നമുക്ക് യാതൊരുവിധ റെസ്റ്റും ഇല്ല, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇന്ന് നമ്മൾ ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് നമ്മുടെ സംഭവങ്ങൾ, പ്രക്ഷോഭങ്ങൾ, പരിഷ്കാരങ്ങൾ എന്ന് പറഞ്ഞ കേരളവുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള പരിപാടികളാണ്. അപ്പൊ അതാണ് നമ്മൾ ഇന്ന് ആദ്യം പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ അതിൽ കഴിഞ്ഞ ദിവസം 90-ാം ആണ്ട് ലഹളയും കല്ലുമാല സമരമൊക്കെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുന്ന കുറച്ച് ആളുകളെ ഉള്ളൂ നമുക്കല്ലേ, അതായത് കുറച്ച് ആളുകളെ ഉള്ളൂ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും കാണുന്നവരാണെങ്കിലും. പക്ഷെ ഒരു കാര്യമുണ്ട്, കാണുന്ന ആളുകളെല്ലാം വളരെ നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതായത് അതിൽ ഉപയോഗിക്കുന്നവര് അത് കാണാൻ ശ്രമിക്കുന്നുണ്ട്, അവര് കംപ്ലീറ്റ് ആയിട്ട് കാണുന്നുണ്ട് എന്നുള്ളത് സന്തോഷാണ്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അതിന്റെ നെക്സ്റ്റ് ടോപ്പിക്കാണ് തളി ക്ഷേത്ര സമരം. കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ? വളരെ കുറച്ച് കാര്യങ്ങളാണ് തളി ക്ഷേത്ര സമരവുമായി റിലേറ്റ് ചെയ്ത് നമുക്ക് പഠിച്ചു വെക്കാനുള്ള. ആദ്യം എന്താ നമ്മൾ പഠിക്കുക? തളി ക്ഷേത്ര സമരത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് അതിന്റെ ഡേറ്റ് തന്നെയാണ് അല്ലെ? 1917. വീണ്ടും ഞാൻ പറയുന്നു, എഴുതി പഠിക്കുക. 1917, 1917, 1917, 1917. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു എനിക്ക് എന്താ വട്ടുണ്ടോന്നല്ല. ഇത് നിങ്ങൾ എക്സാം ഹാളിൽ പോകുമ്പോൾ ഞാൻ ഈ എഴുതിയ സംഭവങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ണിൽ ഇങ്ങനെ വരും. അപ്പൊ നിങ്ങൾക്ക് ആ ഡേറ്റ് പെട്ടെന്ന് റീകളക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ 1917-ലാണ് എന്ത് നടക്കുന്നത്? തളി ക്ഷേത്ര സമരം നടക്കുന്നത്. തളി ക്ഷേത്ര സമരം നടക്കുന്നതെന്നാണ് 1917. ഓക്കെ, ഇതിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വെക്കേണ്ട ഈ തളി ക്ഷേത്രം എവിടെയാണ്? കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോടാണ് തളി ക്ഷേത്രം. ഓക്കെ, തളി ക്ഷേത്ര സമരത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാ എന്ന് പഠിച്ചു വെക്കണം. ആരൊക്കെയാണ് തളി ക്ഷേത്ര സമരത്തിന് നേതൃത്വം നൽകിയത്? KP Kesava Menon, Manjeri Ramayyar, ഒരാളും കൂടി ഉണ്ട് കേട്ടോ, സി കൃഷ്ണൻ. ആരാണ്? സി കൃഷ്ണൻ. അതും കൂടി പഠിച്ചു വെക്കുക, സി കൃഷ്ണൻ. ഇദ്ദേഹവും എന്താണ് തളി ക്ഷേത്ര സമരത്തിന് നേതൃത്വം നൽകിയ ആള് തന്നെയാണ്. അപ്പൊ ആരൊക്കെയാണ് തളി ക്ഷേത്ര സമരത്തിന് നേതൃത്വം നൽകിയത്? KP Kesava Menon, Manjeri Ramayyar, അതുപോലെ തന്നെ സി കൃഷ്ണൻ. ഇവരൊക്കെയാണ് തളി ക്ഷേത്ര സമരത്തിന് നേതൃത്വം നൽകിയവരെന്ന് ആദ്യം അങ്ങോട്ട് പഠിച്ചു വെക്കുക. Then Kozhikode തളി ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും എല്ലാ ഹൈന്ദവർക്കുമായി തുറന്നു കൊടുക്കണം എന്നതായിരുന്നു സമരക്കാർ ഉന്നയിച്ച ആവശ്യം. അപ്പൊ തളി ക്ഷേത്ര സമരത്തിന് എന്തായിരുന്നു പ്രധാന കാരണം? അതായത് കോഴിക്കോട് തളി ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും എല്ലാ ഹൈന്ദവർക്കുമായിട്ട് തുറന്നു കൊടുക്കണം എന്നുള്ള ആവശ്യവുമായിട്ടാണ് തളി ക്ഷേത്ര സമരം നടത്തിയത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ അത്രയും ഭാഗം ക്ലിയർ ആയല്ലോ. 1917-ലാണ് തളി ക്ഷേത്ര സമരം നടക്കുന്നത്. കോഴിക്കോടാണ് തളി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തളി ക്ഷേത്ര സമരത്തിന് നേതൃത്വം നൽകിയ ആളുകളാണ് KP Kesava Menon, അതുപോലെ തന്നെ മഞ്ചേരി രാമയ്യര്, സി കൃഷ്ണൻ എന്നിവർ. ഇവരാണ് തളി ക്ഷേത്ര സമരത്തിന് നേതൃത്വം നൽകിയത്. കോഴിക്കോട് തളി ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും എല്ലാ ഹൈന്ദവർക്കുമായി തുറന്നു കൊടുക്കണം എന്നതായിരുന്നു തളി ക്ഷേത്ര സമരക്കാർ ഉന്നയിച്ച ആവശ്യം. അതും കൂടി പഠിച്ചു വെക്കുക. ഇവിടെ നമ്മൾ ഒരു പോയിന്റും കൂടി പഠിച്ചു വെക്കാൻ കേട്ടോ. എന്താണ്? അയിത്തത്തിനെതിരെ കേരളത്തിൽ ആദ്യമായി നടന്ന ജനകീയ പ്രക്ഷോഭം എന്ന് ചോദിച്ചാൽ അയിത്തത്തിനെതിരെ കേരളത്തിൽ നടന്ന, കേരളത്തിൽ ആദ്യമായിട്ട് എന്താണ്? അയിത്തത്തിനെതിരെ കേരളത്തിൽ ആദ്യമായിട്ട് നടന്ന എന്താണ്? ജനകീയ പ്രക്ഷോഭം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് എഴുതേണ്ടത്? തളി ക്ഷേത്ര സമരം എന്നാണ് എഴുതി വെക്കേണ്ടത്. ക്ലിയർ ആയല്ലോ? അപ്പൊ അത്രയും ഭാഗമാണ് നമ്മൾ തളി ക്ഷേത്ര സമരവുമായി റിലേറ്റ് ചെയ്തിട്ട് മനസ്സിലാക്കി വെക്കേണ്ടത്. ഓക്കെ, ഇനി നിങ്ങൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു ബുക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ ബുക്ക് പുതിയ വേർഷൻ ആവുമല്ലോ അല്ലെ? അപ്പൊ അതില് ഈ ഒരു തളി ക്ഷേത്ര സമരം എടുത്ത് വായിച്ചു നോക്കുക. അതും കൂടി കഴിഞ്ഞാൽ നിങ്ങളുടെ വർക്ക് ഫിനിഷ്. നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പൗര സമത്വവാദ പ്രക്ഷോഭമാണ്. ഇവിടെ വന്നാൽ നമ്മൾ ആദ്യം എന്ത് പഠിക്കും? 1920-22 കാലഘട്ടത്തിലാണ് എന്ത് നടക്കുന്നത്? പൗരസമത്വവാദ പ്രക്ഷോഭം. 1920-22, 1920-22 കാലയളവിൽ നടക്കുന്ന സമരമാണ് എന്ത്? പൗര സമത്വവാദ പ്രക്ഷോഭണം എന്നത് ആലോചിച്ച് വെക്കുക. അത് ക്ലിയർ ആയല്ലോ? നെക്സ്റ്റ്, തിരുവിതാംകൂറിലെ എല്ലാ ജനങ്ങൾക്കും ജാതി മതഭേദമന്യേ സമത്വം നേടിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ 1919 ടു 22 കാലയളവിൽ സംഘടിപ്പിച്ച പൗരസമത്വവാദ പ്രക്ഷോഭണം തിരുവിതാംകൂറിലെ ആദ്യകാല രാഷ്ട്രീയ പ്രക്ഷോഭണങ്ങളിൽ ഒന്നാണ്. അപ്പൊ തിരുവിതാംകൂറിലെ ആദ്യകാല രാഷ്ട്രീയ പ്രക്ഷോഭം ഏതാണെന്ന് ചോദിച്ചാൽ പൗരസമത്വവാദ പ്രക്ഷോഭണം എന്ന് എഴുതി വെക്കാൻ പാടില്ല. പക്ഷെ ഇത് തിരുവിതാംകൂറിലെ ആദ്യകാല രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളിൽ ഒന്നാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇതിന്റെ പ്രത്യേകത എന്തായിരുന്നു? നമ്മൾ പറഞ്ഞു, തിരുവിതാംകൂറിലെ എല്ലാ ജനങ്ങൾക്കും ജാതി മതഭേദമന്യേ സമത്വം നേടിക്കൊടുക്കുക, ആ ലക്ഷ്യത്തോടു കൂടിയാണ് 1919 ടു 22 കാലയളവില് പൗരസമത്വവാദ പ്രക്ഷോഭണം സംഘടിപ്പിച്ചത്. ഇത് തിരുവിതാംകൂറിലെ ആദ്യകാല രാഷ്ട്രീയ പ്രക്ഷോഭണങ്ങളിൽ ഒന്നായിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണല്ലോ?
ഓക്കെ, ഇനി നമ്മളിതിൽ എന്താ കുറച്ചും കൂടി പറയാണ്ട്, 1919-ൽ സ്ഥാപിച്ച പൗരാവകാശ സമിതിക്ക് ടി.കെ. മാധവൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. കുറച്ച് ആളുകൾ കൂടി നമുക്ക് പഠിക്കാം. ടി.കെ. മാധവൻ മാത്രല്ല, എ.ജെ. ജോൺ കേട്ടിട്ടില്ലേ? എ.ജെ. ജോണിനെ, എ.ജെ. ജോണ്, പിന്നെ നമ്മൾ പറഞ്ഞ ടി.കെ. മാധവൻ. ഓക്കെ, എ.ജെ. ജോണ് 1919-ൽ സ്ഥാപിച്ച പൗരാവകാശ സമിതിക്ക് ടി.കെ. മാധവൻ, എ.ജെ. ജോൺ തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്. ഓക്കെ, ഉദ്യോഗങ്ങളിൽ ഒരു പരിധിവരെ അവസര സമത്വം നേടിയെടുക്കാൻ ഈ പ്രക്ഷോഭണത്തിലൂടെ സാധിച്ചു. അപ്പൊ ഉദ്യോഗങ്ങളിൽ ഒരു പരിധിവരെ അവസര സമത്വം നേടിയെടുക്കാൻ സാധിച്ച പ്രക്ഷോഭണം ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? അത് പൗരസമത്വവാദ പ്രക്ഷോഭണാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഇവിടെ നിങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട വേറൊരു പോയിന്റ് ഇതാ എടുക്കുന്നു. പൗരസമത്വവാദ പ്രക്ഷോഭണത്തെ പിന്തുണച്ച എ.കെ. പിള്ളയുടെ പത്രമാണ് സ്വരാട്. പഠിച്ചു വെക്കട്ടാ, സ്വരാട്. എന്താണ് സ്വരാട്? സ്വരാട് ആരെ പത്രാണെന്ന് ചോദിച്ചാൽ എ.കെ. പിള്ളയുടെ പത്രാണ്. പൗരസമത്വവാദ പ്രക്ഷോഭണത്തെ പിന്തുണച്ച പത്രം ഏതെന്ന് ചോദിച്ചാൽ സ്വരാട് പത്രമാണ്. സ്വരാട് പത്രത്തിന്റെ എഡിറ്റർ ആരാന്ന് ചോദിച്ചാൽ എഡിറ്ററും ആര് തന്നെയാണ്? അതിന്റെ പിന്തുണച്ച എ.കെ. പിള്ളയുടെ പത്രാണെന്ന് പറഞ്ഞില്ലേ, എ.കെ. പിള്ള തന്നെയാണ് എന്ത് സ്വരാട് പത്രത്തിന്റെ എഡിറ്റർ എന്ന് കൂടി മനസ്സിലാക്കി വെക്കുക. തിരുവിതാംകൂറില് ദേവസ്വം ബോർഡ് റവന്യൂ വകുപ്പിന്റെ ഭാഗമായിരുന്നതിനാൽ അഹിന്ദുക്കൾക്കും അതുപോലെ തന്നെ അവർണ ഹിന്ദുക്കൾക്കും റവന്യൂ വകുപ്പിൽ നിയമനം നൽകിയിരുന്നില്ല. ഇതിനെതിരെയായിരുന്നു പ്രധാനമായിട്ടും എന്ത് സമരം നടന്നത്? പൗര സമത്വവാദ പ്രക്ഷോഭണം. നമ്മൾ എന്താ പറഞ്ഞത് നേരത്തെ? ജാതി മത ഭേദമന്യേ സമത്വം നേടിക്കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയല്ലേ? അപ്പൊ എന്താണ് അവിടെ പഠിച്ചു വെക്കേണ്ട മറ്റൊരു കാര്യം? തിരുവിതാംകൂറില് ദേവസ്വം ബോർഡില്ലേ, ദേവസ്വം ബോർഡ്, ഈ ദേവസ്വം ബോർഡ് റവന്യൂ വകുപ്പിന്റെ ഭാഗമായിരുന്നു ട്ടാ. റവന്യൂ വകുപ്പിന്റെ ഭാഗമായിരുന്നതിനാൽ എന്താ ഉണ്ടായത്? അഹിന്ദുക്കൾക്കും അതുപോലെ തന്നെ അവർണ ഹിന്ദുക്കൾക്കും, അഹിന്ദുക്കൾക്കും അവർണ ഹിന്ദുക്കൾക്കും എന്ത് വേണം? റവന്യൂ വകുപ്പിൽ നിയമനം നൽകിയിരുന്നില്ല. ഓക്കെ, റവന്യൂ വകുപ്പിൽ നിയമനം നൽകിയിരുന്നില്ല.
ഇതിനെതിരെയായിരുന്നു സമരം. ഓക്കെ, അപ്പൊ അതും കൂടി ഈ ഒരു ഭാഗത്ത് പഠിച്ചു വെക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ച? തിരുവിതാംകൂറിലെ എല്ലാ ജനങ്ങൾക്കും ജാതി മത ഭേദമന്യേ സമത്വം നേടിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ 1919-22 കാലയളവിൽ സംഘടിപ്പിച്ച പൗരസമത്വവാദ പ്രക്ഷോഭണം തിരുവിതാംകൂറിലെ ആദ്യകാല രാഷ്ട്രീയ പ്രക്ഷോഭണങ്ങളിൽ ഒന്നായിരുന്നു. ഓക്കെ, തിരുവിതാംകൂറില് ദേവസ്വം ബോർഡ് റവന്യൂ വകുപ്പിന്റെ ഭാഗമായിരുന്നതിനാൽ അഹിന്ദുക്കൾക്കും അവർണ ഹിന്ദുക്കൾക്കും എന്തുണ്ടായിരുന്നില്ല? റവന്യൂ വകുപ്പിൽ നിയമനം നൽകിയിരുന്നില്ല. ഇതിനെതിരെയായിരുന്നു സമരം. ഓക്കെ, ഇതിനായിട്ട് 1919 സ്ഥാപിച്ച പൗരാവകാശ സമിതിക്ക് TK Madhavan, AJ John എന്നിവർ നേതൃത്വം നൽകി. ഉദ്യോഗങ്ങളില് ഒരു പരിധിവരെ അവസര സമത്വം നേടിയെടുക്കാൻ ഈ പ്രക്ഷോഭത്തിലൂടെ സാധിച്ചു. പൗരസമത്വവാദ പ്രക്ഷോഭണത്തെ പിന്തുണച്ച AK പിള്ളയുടെ പത്രമാണ് സ്വരാട്. സ്വരാട് പത്രം ആരുടെയാണ്? AK പിള്ളയുടെയാണ്. സ്വരാട് പത്രത്തിന്റെ എഡിറ്റർ ആരാണ്? AK പിള്ളയാണ്. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് മോർണിംഗിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. എന്താണ്? തളിക്ഷേത്ര സമരവും പൗരസമത്വവാദ പ്രക്ഷോഭണവും. വളരെ കുഞ്ഞു ടോപ്പിക്കാണ്, പക്ഷെ ഓരോ മാർക്ക് നമുക്ക് വിട്ടുകളയാൻ പറ്റില്ല. പലപ്പോഴായിട്ടും ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നന്നായി പഠിച്ചു വെക്കുക. ഇനി പഠിക്കാനുള്ളത് നെക്സ്റ്റ് മലബാർ ലഹളയും വാഗൺ ട്രാജഡിയൊക്കെയാണ്. അത് കുറച്ച് കൂടുതലാണ്. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിലാണ് അത് അപ്ലോഡ് ചെയ്യുക. ഇത് കഴിഞ്ഞാൽ, ഈ ഒരു പ്രക്ഷോഭണങ്ങളും സംഭവങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം കൂടുതലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ നിങ്ങൾ നന്നായിട്ട് ഇത് പഠിച്ച് പ്രിപ്പയർ ചെയ്താലാണ് ആ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എത്രത്തോളം നിങ്ങൾക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഇത് പഠിക്കണം. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Okay, thank you.